So hey guys, welcome back to my YouTube channel. ഹോ, ഞാനാണ് ബാറ്റ്മാൻ ഗായ്സ്. ഈ സിറ്റിയിൽ ഇനി എന്ത് അനീതി നടന്നാലും ഈ ബാറ്റ്മാൻ അവിടേക്ക് ചെല്ലും. അതാണ് ഈ ബാറ്റ്മാൻ്റെ പവർ. ഗായ്സ്, ഇനിയിപ്പോൾ എന്താ പരിപാടി? ഒരു സുഖമില്ല ഗൈസ് ഇന്നത്തെ ദിവസം. നമുക്കിവിടെ വല്ല ക്രൈമും നടക്കുന്നുണ്ടോ നോക്കാം. നമുക്കിനി എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, പെട്ടെന്ന് തന്നെ പോവാം. ഇനി നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാടൊക്കെയാണ് ഗൈസ്. കുറേ ഗുണ്ടകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഈ സിറ്റിയിൽ. നമുക്കെന്തായാലും ഗൈസ് പെട്ടെന്ന് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ വല്ലതും നടക്കുന്നുണ്ടോയെന്ന് അരിച്ച് പെറുക്കാം. ഇവിടെ എന്തോ കാണിക്കുന്നുണ്ടല്ലോ ഗൈസ്, ഒന്ന് നോക്കി നോക്കട്ടെ. ഡാ, മര്യാദക്ക് നിന്റെ കയ്യിലുള്ള അവഞ്ചേഴ്സിൻ്റെ മൊത്തം ഗണ്ണ് തന്നോ, ഇല്ലാന്നുണ്ടെങ്കിൽ നിന്നെ ഞാനേ കൊന്ന് തള്ളും. മര്യാദക്ക് തട്ടാ. അയ്യോ, എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിലൊരു തേങ്ങയും ഇല്ല. ഞാൻ ഉണ്ടെങ്കിലും നിനക്ക് തരില്ലടാ. നീ എന്നെ കൊന്നാൽ ഞാൻ നിനക്ക് തരില്ല. നിനക്കൊക്കെ എന്നിട്ട് അതുകൊണ്ട് ദുരുപയോഗം ചെയ്യാനല്ലേ? ഓഹോ, നീ തരില്ലല്ലടാ. നിന്റെ ജീവനോട് നിനക്കപ്പോൾ കൊതിയില്ല. ആ, എനിക്ക് കൊതിയുണ്ട്, എന്നാലും എനിക്ക് തരാൻ പറ്റത്തില്ലടാ. ആ സയൻറ്റിസ്റ്റ് കിഴവനെ കൊന്നതാണല്ലോടാ നമ്മൾ. എന്നിട്ട് അയാൾ ഇങ്ങനത്തെ ഒരു മരമണ്ടൻ്റെ കയ്യിലാണല്ലോ കൊടുത്തത്. താട്ടടാ, ഇല്ലാന്നുണ്ടെങ്കിൽ നിന്റെ ജീവൻ ഇപ്പം പോവും. ഞാൻ വേണ്ട വേണ്ട, പ്ലീസ് എന്നെ കൊല്ലല്ലേ. ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം, എന്നെ ഒന്നും ചെയ്യല്ലേ. ആ, എന്നാ വേഗം താ. ഓഹോ, അപ്പം ഇതാണല്ലേ ഇവിടെ നടക്കുന്നത്. ഇവിടെ ഈ ബാറ്റ്മാൻ ഉള്ളപ്പോൾ ഇങ്ങനത്തെ ഒരു അനീതി നടക്കില്ല. എന്നാ പിടിച്ചോ. താനാരാടോ? താൻ എവിടുന്നാടോ വന്നത് മരഭൂതമേ? ഞാൻ എവിടുന്നെങ്കിലും വരട്ടടാ. നീ എന്തിനാടാ വെറുതെ ചെറുക്കനെ ചൊറിയാൻ നിൽക്കുന്നത്? എന്താടാ നിന്റെ കേട്? നീ കുറേ കാലമായല്ലോ ഇവിടെ വലിയ റോളാവാൻ നിൽക്കുന്നത്. നീ ഏതടാ? നീ ആരാ? നീ വലിയ അണ്ടർവേൾഡ് ഡോണാണോ? എടാ, ഞാനേ ബാറ്റ്മാൻ. അനീതികളെ എല്ലാം മറികടന്ന് ഞാൻ എല്ലാവരെയും തട്ടും. എന്നാ പിടിച്ചോ, ഇവനൊക്കെ തീർന്നു. ഡോ, എന്താടോ നിന്റെ കയ്യിലുള്ളത്? എൻ്റെ കയ്യിലൊരു അവഞ്ചേഴ്സിൻ്റെ ഗണ്ണാണ് പൊന്നു ബാറ്റ്മാനെ ഉള്ളത്. എന്താ സംഭവം എന്നറിയോ? എൻ്റെ സയൻറ്റിസ്റ്റ് ഈ അവഞ്ചേഴ്സിന് വേണ്ടി ഗണ്ണ് കണ്ടുപിടിച്ചു. ഇത് ദുരുപയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടി നോക്കി. പക്ഷേ ഈ ഇവന്മാരെങ്ങനെയൊക്കെ അറിഞ്ഞിട്ട് വന്നിട്ട് സയൻറ്റിസ്റ്റിനെ കൊന്നു. എന്നിട്ട് അപ്പം മരിക്കുന്നതിന് മുമ്പ് സയൻറ്റിസ്റ്റ് എൻ്റെ കയ്യിൽ ഗണ്ണ് തന്നിട്ട് സേഫായി വെക്കുമായിരുന്നു. ഞാനങ്ങനെ വെച്ചപ്പോൾ ഇവന്മാരെന്നെ ഇതാക്കി. ആ, ഇപ്പോൾ അവന്മാർ ഗ്യാങ്ങിനെ മൊത്തം ഞാൻ തീർത്തു. ഇനിത് എവിടെയെങ്കിലും സേഫാക്കി വെക്കാൻ തോന്നുന്നു. ഇല്ലടോ, ഇതിൻ്റെ ഒരു നേതാവുണ്ട് ഇവരുടെ ഗ്യാങ്. അതാരാന്നറിയോ? ജോക്കറാണ്. ജോക്കറോ?
എനിക്കറിയാം, എൻ്റെ ആ ജന്മ ശത്രു ജോക്കർ. യെസ്, അവനാണല്ലേ? ഓ, അത് തന്നെ, അവൻ തന്നെ. നിങ്ങളുടെ ശത്രുവാണോ ജോക്കർ ബാറ്റ്മാൻ്റെ? ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടെന്നുള്ളൂ, അല്ലാതെ ജീവിതത്തിലൊന്നും കണ്ടിട്ടില്ല. ജീവിതത്തിൽ കാണില്ല, ഇനി നീ കാണാൻ പോവാ. അപ്പം നീ എനിക്ക് തന്നതോടൊക്കെ അവഞ്ചേഴ്സ് ഗണ്ണ് ഇത് ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. ഓക്കെ. ഓ ശരി ശരി. ആ, എൻ്റെ നമ്പർ വേണ്ടല്ലോ. ആ, നമ്പറൊന്നും വേണ്ട. നീ ജീം ബൂം ബാ ബാറ്റ്മാൻ ബാറ്റ്മാൻ who പറഞ്ഞാൽ ഞാൻ നിൻ്റെ മുന്നിലേക്ക് വരും. ഓ ശരി ബാറ്റ്മാൻ, ശരി ബാറ്റ്മാൻ. ഗായ്സ്, ഇനി നമുക്കെന്തായാലും പോവാം. നമുക്കിനിയിപ്പോൾ ആരെടുത്തേക്കാ പോവാ? ആ, എൻ്റെ ഒരു വിശ്വസ്തനായ ഒരു കൂട്ടുകാരുണ്ട്, അങ്ങോട്ടേക്ക് പോവാ. ഓക്കെ, നമുക്കെന്തായാലും പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോവാം. ഗൈസ്, നമ്മളെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൂട്ടുകാരനാരാ അറിയോ? ജാക്കാണ്. ഹലോ ജാക്കേ, എവിടെടാ മുത്തേ? ഞാൻ താടാ മേലുണ്ടാ, ഇങ്ങോട്ട് പെട്ടെന്ന് കയറി വാ. ആ ആ, അതാ വരുന്നു, ഇതാ വരുന്നു. ആ, നീ ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? ആടാ, എന്നാടാ പ്രശ്നം? എടാ, ഒരു ചെറിയ സീനുണ്ടായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ഒരു സയൻറ്റിസ്റ്റിനെ കൊന്നിട്ട് കുറച്ച് ടീം വന്നിട്ട് ഒരു സയൻറ്റിസ്റ്റിനെ കൊന്നു. അവർ ആ സയൻറ്റിസ്റ്റിൻ്റെ കയ്യിൽ അവഞ്ചേഴ്സിൻ്റെ ഗണ്ണുണ്ട്. ആ ഗണ്ണ് എന്നിട്ട് ആ സയൻറ്റിസ്റ്റിൻ്റെ കൂട്ടാളി കൊടുത്ത് ഇത് സേഫായി വെക്കണം പറഞ്ഞു. പക്ഷെ അവന്മാർ ആ കൂട്ടാളി ആക്രമിച്ചു. ആ, അപ്പോൾ അത് ജോക്കറിൻ്റെ ആൾക്കാരാണ്. നീ തൽക്കാലത്തേക്ക്, നീ ഇവിടുത്തെ ഒരു വലിയ ഗ്യാങ്സ്റ്റർ അല്ലേ, നീ ഗണ്ണൊന്ന് നിൻ്റെ അടുത്ത് സേഫായി വെക്കണം. പിന്നെ അല്ലാതെ ജോക്കറും വരില്ല, ഒരു കൂക്കറും വരില്ല. എൻ്റെ ആളുകളും ഞാനിവിടെ സേഫായി ഈ ഗണ്ണ് വെച്ചോണ്ട്. നീ അങ്ങോട്ട് പറയുന്നതാണല്ലോടാ ജോക്കർ വരില്ലാന്ന്. പിന്നെ ഞാൻ പിന്നെ എന്നാ തേങ്ങക്കാടാ ഉവ്വേ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇവനൊക്കെ ആരോടാ കളിക്കുന്നത്, എങ്ങനെ കളിക്കുന്നതെന്നൊക്കെ അറിയണം. ഇന്നത്തോടെ ഇവന്മാരുടെ ഫുള്ള് പരിപാടി ഞാൻ തീർക്കും. നീയൊക്കെ ആരാന്നാടാ നിന്റെ വിചാരം? എന്നാടാ പിടിച്ചോ നിന്റെ അന്ത്യം കുറിച്ചു. ബാറ്റ്മാനിട്ടൊരു വെടി അങ്ങ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം അവൻ തീർന്നിട്ടുണ്ടാവും. അയ്യോ, ആ ജാക്ക് ആ ബാറ്റ്മാനെ എടുത്ത് വീടിൻ്റെ ഉള്ളിലേക്ക് ഓടിയല്ലോ. ശ്ശേ, ആ ജാക്കിനെയും കൂടി തട്ടണമെന്ന് വിചാരിച്ചാ. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് തട്ടാം ആ ജാക്കിനെ. എടാ ഇറങ്ങി വാടാ ജാക്കേ, എവിടെയുണ്ടടാ, എവിടെടാ നിൻ്റെ ജാക്ക്? അയ്യോ, എന്നെ എന്തിനാ തല്ലുന്നത്? അയ്യാ, എന്നെ തല്ലല്ലേ. എന്നാ മാറി നിൽക്കാം അങ്ങോട്ട്. അയ്യോ, ഇതെന്താ ബാറ്റ്മാനെ, നീ തീർന്നില്ലടാ. ഞാൻ തീർന്നെന്ന് വിചാരിച്ചല്ലടാ പൊന്നു ജോക്കറെ, പൊന്നു ജോക്കറെ, എന്തിനാ നിന്റെ കളിയൊന്നും എൻ്റെ അടുത്ത് ഇനി നടക്കില്ലടാ. അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്ക് ജോക്കറെ, നീ വന്ന സ്ഥലം എല്ലാം തെറ്റി. എൻ്റെ അടുത്താടാ നിൻ്റെയൊക്കെ കളി. എടാ, ഇത്രയും പവേഴ്സുള്ള എൻ്റെ സ്യൂട്ടിനൊന്നും പറ്റില്ല അത്ര പെട്ടെന്ന് നിൻ്റെ സാധാ തോക്കുകൊണ്ട്. മനസ്സിലായോ ജോക്കറെ?
ആ, അതൊക്കെ എനിക്ക് മനസ്സിലായി. നീ എന്താ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യടാ, അതൊന്നും എനിക്ക് കാണണല്ലോ. എടാ, നിനക്ക് മാത്രമൊന്നല്ലടാ ഇവിടെ ഗ്യാങ്ങുള്ളത്. ഒന്ന് പിന്നിലേക്ക് നോക്കടാ. പിന്നിലേക്കെന്താ? ഇതെന്താ? അതേടാ, ഇത് ഞാൻ, എൻ്റെ ഗ്യാങ്, ഈ ജാക്കിൻ്റെ ഗ്യാങ്ങാടാ ഇതൊക്കെ. ഓഹോ, അപ്പം നിങ്ങൾ ഗ്യാങ്ങിനെ ഇറക്കി എന്നെ തല്ലാൻ വേണ്ടിയിട്ട്. ആയിക്കോട്ടെ, നടക്കട്ടെ. എന്നാ വാടാ, ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് ഇങ്ങോട്ട് വേഗം വേഗം വാ. ഇപ്പം തന്നെ നമുക്കിതങ്ങ് തീർക്കാം. എടാ മക്കളെ, എന്നാ എല്ലാവരും കൂടിയും ഇവനങ്ങ് പൊതിഞ്ഞേരി. ഇവനെ ഇനി ജീവനോടെ ഇവിടുന്ന് വിടണ്ട. ഓക്കെ, എന്നടാ എല്ലാവരും വാടാ, എല്ലാവർക്കും തരാം. എൻ്റെ ഈ ഒരൊറ്റ കൈ മതി നിന്നൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട്. നീയൊക്കെ ആരോടാണ് എവിടെ നിന്നിട്ടാണ് കളിക്കുന്നതെന്ന് നീയൊക്കെ ചിന്തിക്കണടാ. എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ, എല്ലാത്തിനും തീർക്കുക. എന്നടാ നീ എന്താടാ ഡമ്പലിൻ്റെ ഇടയിലൊക്കെ പോയി ഒളിച്ച് നിൽക്കുന്നത്? നിന്നെ അങ്ങനെ രക്ഷപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ലടാ. ഏയ് ഏയ്, ഇവനെങ്ങോട്ടാണ് ഈ ചെങ്ങായി എങ്ങോട്ടത് പോന്ന് പുള്ളേ? ആ ഓക്കെ, ഇവനടിച്ചിട്ടുണ്ട്. ഇനി ആരാടാ, ഇനി ആർക്കാ ഇത്ര ധൈര്യം എന്നോട് ചലക്കാൻ? വാടാ, നിനക്കൊക്കെ അല്ലടാ. ഓഹോ, നീ ആളുകളെ അടിച്ചിട്ടല്ലേ, ഇനി നിനക്കുള്ളത് എനിക്ക് തരാറ്. എന്നാ പിടിച്ചോ. അയ്യോ അയ്യോ, എന്ത് ചതിയാടാ ഇത് ചെയ്ത്? ചതിയല്ലടാ എൻ്റെ ആയുധം. ഗായ്സ്, അവനിട്ടിട്ട് നൈസായിട്ട് പണി കൊടുത്തിട്ടുണ്ട്. അവൻ്റെ ഒക്കെ ഒരു പേട്ട വണ്ടി. എന്നാ പിടിച്ചോ, പൊട്ടിച്ച് കളയ ഗൈസ് എന്നോടെ കളി. അല്ല പിന്നെ. ഓ ഗായ്സ്, അങ്ങനെ ബാറ്റ്മാനും ജാക്കും അത്ര പെട്ടെന്നൊന്നും തീരൂല. അവന്മാരിനി വരികയാണെങ്കിൽ വരട്ടെ. ഇപ്പോൾ ഒരു ഡോസ് കൊടുത്തിട്ടുണ്ട്. നമ്മളെ വീഡിയോ എന്തായാലും അടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. അപ്പോൾ ഒരു അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്, ടാറ്റാ.